ഓം സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരേ കൃഷ്ണ. ഇന്ന് നമുക്ക് നരസിംഹാവതാരത്തെ പറ്റി അറിയാം. കാരണം കഴിഞ്ഞ നമ്മൾ മൂന്നാമത്തെ അവതാരം വരാഹാവതാരം പഠിച്ചിരുന്നു. ഹിരണ്യാക്ഷനെ വധിക്കുന്നതാണ് മൂന്നാമത്തെ അവതാരം വരാഹാവതാരം. നാലാമത് ഹിരണ്യകശിപുവിനെ വധിക്കാനായിട്ടാണ് നരസിംഹാവതാരം കൈക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ജ്യേഷ്ഠൻ അനിയന്മാരായിരുന്നു അല്ലേ? ഹിരണ്യാക്ഷനാണ് ജ്യേഷ്ഠൻ. ജ്യേഷ്ഠനെ ഭഗവാൻ വരാഹ അവതാരമെടുത്ത് കൊന്നു. ഇനി ഹിരണ്യകശിപുവുണ്ട്. അപ്പം ജ്യേഷ്ഠനായ ഈ ഹിരണ്യാക്ഷനെ വരാഹരൂപം ധരിച്ച് മഹാവിഷ്ണു നിഗ്രഹിച്ച വിവരം ഹിരണ്യകശിപു എന്ന അസുരൻ അറിയുകയാണ്. അയാൾക്ക്, ഈ അസുരന് ഹിരണ്യകശിപുവിന് മഹാവിഷ്ണുവിനോട് വലിയ ദേഷ്യം തോന്നി, വിദ്വേഷം ജനിച്ചു. വിഷ്ണു ഭഗവാനെയും അദ്ദേഹം പരിപാലനം ചെയ്യുന്ന എല്ലാ ലോകങ്ങളെയും കീഴടക്കണമെന്ന് ഹിരണ്യകശിപു എന്ന അസുരൻ നിശ്ചയിച്ചു. അതിനു വേണ്ടതായ കരുത്ത് നേടുവാൻ ഹിരണ്യകശിപു തപസ് ചെയ്യാൻ തുടങ്ങി. ഗോകർണം എന്ന പുണ്യസ്ഥലത്തുള്ള ഒരു വനത്തിൽ ഈ ഹിരണ്യകശിപു തപസ് തുടങ്ങി. എന്നും മുടങ്ങാതെ കുളിയും ജപവും അർച്ചനയും ധ്യാനവും കൊണ്ട് അദ്ദേഹം തപസ് തുടർന്നു. മരവുരിയും ജടയും ഭസ്മവും അയാൾ അലങ്കാരമായി ധരിച്ചു. ആഹാരം ഉപേക്ഷിച്ച് കാറ്റും മഴയും വെയിലും എല്ലാം ഏറ്റുകൊണ്ട് കുറേ കാലം കഠോരമായ തപസ് ചെയ്തു. അങ്ങനെ തപസ് ചെയ്ത ഹിരണ്യകശിപുവിൻ്റെ മുമ്പിൽ ബ്രഹ്മാവ് പ്രത്യക്ഷനായി വരം വാങ്ങിക്കൊള്ളൂ എന്ന് അരുളി ചെയ്തു. ദേവൻ, അസുരൻ, മനുഷ്യൻ, മൃഗം എന്നിവയിലുൾപ്പെട്ട യാതൊന്നുകൊണ്ടും ആയുധങ്ങൾ കൊണ്ടും വെളിയിലോ ഉള്ളിലോ ഭൂമിയിലോ ആകാശത്തോ വച്ചും പകൽ സമയത്തോ രാത്രിയിലോ തനിക്ക് മരണം സംഭവിക്കരുത് എന്നായിരുന്നു ഹിരണ്യകശിപു ബ്രഹ്മാവിനോട് വരം ആവശ്യപ്പെട്ടത്. ബ്രഹ്മാവ് അങ്ങനെ ആവട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അനന്തരം ഹിരണ്യകശിപു അഹങ്കാരത്തോടുകൂടി ദിക്കുകളെയെല്ലാം ജയിച്ച് കീഴടക്കുവാൻ പുറപ്പെട്ടു.
ഭൂമിയിലുള്ള മനുഷ്യരെയൊക്കെ അയാൾ മർദ്ദിച്ചും പീഡിപ്പിച്ചും കീഴടക്കി. രാജാക്കന്മാരെ ആ അസുരൻ ഹിരണ്യകശിപു കാരാഗൃഹത്തിൽ ആക്കി ബന്ധിച്ചു. ഭൂമിയിൽ ആരും സൽക്കർമ്മങ്ങൾ ചെയ്യരുതെന്ന് ആജ്ഞ പുറപ്പെടുവിച്ചു. പിന്നീട് ഹിരണ്യകശിപു സ്വർഗലോകത്ത് ചെന്ന് ദേവന്മാരെയൊക്കെ ജയിച്ച് അത് കഴിഞ്ഞ് പാതാള ലോകവും ഈ അസുരൻ കീഴടക്കി. അങ്ങനെ സ്വർഗം, ഭൂമി, പാതാളം എന്നീ മൂന്ന് ലോകങ്ങൾക്കും ഹിരണ്യകശിപു അധിപനായി തീർന്നു. അതിൽ പിന്നെ മഹാവിഷ്ണുവിനോട് യുദ്ധം ചെയ്യാൻ ഹിരണ്യകശിപു വൈകുണ്ഠ ലോകത്ത് ചെന്നു. സർവവ്യാപിയായ മഹാവിഷ്ണു ഇതറിഞ്ഞ് ആ അസുരൻ്റെ മനസ്സിൽ തന്നെ പ്രവേശിച്ച് ഒളിച്ചിരുന്നു. ഈ അഹങ്കാരിയായ ഹിരണ്യകശിപു തൻ്റെ ഹൃദയത്തിൽ പ്രവേശിച്ചിരുന്ന സർവേശ്വരനായ സർവലോകവും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ അറിയുവാൻ കഴിവുള്ളവനായിരുന്നില്ല. എല്ലാവരുടെയും ഉള്ളിൽ അദൃശ്യനായി വാണരുളുന്ന ഭഗവാനെ ഭക്തിയും അറിവും വിനയവും ഉള്ളവർക്ക് മാത്രമേ കാണുവാൻ കഴിയുകയുള്ളൂവല്ലോ. ഹിരണ്യകശിപു ശ്രീ നാരായണനെ വൈകുണ്ഠലോകത്ത് കാണായികയാൽ തന്നെ ഭയപ്പെട്ട് അദ്ദേഹം എവിടെയോ ഓടി മറഞ്ഞിരിക്കുകയാണെന്ന് നിശ്ചയിച്ച് അവിടെ നിന്നും മടങ്ങിപ്പോന്നു. ഹിരണ്യകശിപുവിന് കയാധു എന്നു പേരായ ഒരു ഭാര്യയുണ്ടായിരുന്നു. ആ ഭാര്യയിൽ അയാൾക്ക് 4 പുത്രന്മാർ ജനിച്ചു. അപ്പോൾ ഹിരണ്യകശിപുവിന് 4 പുത്രന്മാർ ജനിച്ചു. അവരിൽ ഏറ്റവും മൂത്തവനായിരുന്നു, ജ്യേഷ്ഠനായിരുന്നു പ്രഹ്ലാദൻ. പ്രഹ്ലാദൻ പിതാവിൽ നിന്ന് നേരെ വിപരീത സ്വഭാവമുള്ളവനായിരുന്നു. പ്രഹ്ലാദൻ ചെറുപ്പത്തിൽ തന്നെ എല്ലാ ഗുണങ്ങളും തികഞ്ഞവനായിരുന്നു. ആ ബാലന് ഭഗവാനെപ്പറ്റി ഉണ്ടായിരുന്ന ഭക്തിക്ക് അതിരില്ലായിരുന്നു. അസുരന്മാർക്ക് യോജിക്കുന്ന തരത്തിൽ വിദ്യ അഭ്യസിക്കുവാൻ പ്രഹ്ലാദനെ പിതാവ് വിദ്യാലയത്തിൽ പ്രവേശിപ്പിച്ചു. ഷണ്ഡനെന്നും അമർക്കനെന്നും രണ്ടു പേരായിരുന്നു ആ വിദ്യാലയത്തിലെ അധ്യാപകന്മാർ. ശുക്രമഹർഷിയുടെ ശിഷ്യനായ ഷണ്ഡനും അമർക്കനും അസുരന്മാർക്ക് യോജിച്ച രീതിയിൽ തന്നെ അസുരബാലന്മാരെ പഠിപ്പിക്കുവാൻ വളരെ സാമർഥ്യമുള്ളവരായിരുന്നു. കുറേ കാലത്തെ വിദ്യാഭ്യാസത്തിന് ശേഷം ഒരു ദിവസം ഹിരണ്യകശിപു പ്രഹ്ലാദനെ സമീപത്ത് വരുത്തി മടിയിലിരുത്തിക്കൊണ്ട് ചോദിച്ചു, മകനെ, നീ ഇതുവരെ പഠിച്ച പാഠങ്ങളിൽ ഏതെങ്കിലും ഒരു ഭാഗം പറയുക. നിനക്ക് പഠിപ്പിൽ ഉള്ള സാമർഥ്യം എത്രത്തോളമുണ്ടെന്ന് ഞാനൊന്ന് മനസ്സിലാക്കട്ടെ. അത് കേട്ട് പ്രഹ്ലാദൻ പറഞ്ഞു, അച്ഛാ, ഇക്കാണുന്ന വസ്തുക്കൾ ഒക്കെയും നാഥനായ ശ്രീനാരായണൻ്റെ തൃപ്പാദ സേവ എല്ലാവർക്കും നന്മയുളവാക്കുന്നതും തിന്മ ഇല്ലാതാക്കുന്നതുമാണ്. ഞാൻ പഠിച്ചവയിൽ ഏറ്റവും നല്ല പാഠം ഇതുതന്നെയാണ്. ഇപ്രകാരം പ്രഹ്ലാദൻ പറഞ്ഞത് കേട്ട് ഹിരണ്യകശിപുവിന് വളരെ ദേഷ്യമുണ്ടായി, കോപിച്ചു. മേലാൽ ഈ മാതിരിയുള്ള സംസാരമൊന്നും പാടില്ല, ഇങ്ങനെ പഠിക്കരുത് എന്ന് പ്രഹ്ലാദനെ വിലക്കുകയും അധ്യാപകരോടും പറഞ്ഞു, ഇങ്ങനെയുള്ളതൊന്നും പഠിപ്പിച്ചു പോകരുത് എന്ന്. വീണ്ടും ഹിരണ്യകശിപു പ്രഹ്ലാദനെ വിദ്യാലയത്തേക്ക് അയച്ചു. വിദ്യാലയത്തിൽ പ്രവേശിച്ച പ്രഹ്ലാദനോട് അധ്യാപകർ ചോദിച്ചു, പ്രഹ്ലാദ, നീ അച്ഛനോട് പറഞ്ഞ ഭാഗം ഞങ്ങൾ നിന്നെ പഠിപ്പിച്ചതല്ലല്ലോ, നിന്നെ അത് പഠിപ്പിച്ചതാരാണ്? പ്രഹ്ലാദൻ പറഞ്ഞു, എല്ലാവരും പഠിക്കേണ്ടതും വാസ്തവമായ കാര്യവുമാണ് ഞാൻ അച്ഛനോട് പറഞ്ഞത്. എല്ലാവരുടെയും ഗുരുനാഥനായ ഭഗവാൻ വിഷ്ണു തന്നെയാണ് അതെനിക്ക് മനസ്സിലാക്കി തന്നത്. അത് കേട്ട് അധ്യാപകന്മാർ കോപിച്ച് പ്രഹ്ലാദനെ ശാസിച്ചു. അസുരന്മാർക്ക് യോജിച്ച വിദ്യ തന്നെ അവർ പിന്നെയും പ്രഹ്ലാദനെ പഠിപ്പിച്ചു. വീണ്ടും കുറേ ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം ഹിരണ്യകശിപു പ്രഹ്ലാദനെ സമീപത്ത് വരുത്തി പഠിച്ചവയിൽ ഒരു ഭാഗം പറയുവാൻ ആവശ്യപ്പെട്ടു. വിഷ്ണുഭക്തി തന്നെ ആണ് എല്ലാത്തിനേക്കാളും മെച്ചമായതെന്ന് പ്രഹ്ലാദൻ ഉറപ്പിച്ചു പറഞ്ഞു. അത് കേട്ട് ഹിരണ്യകശിപു വളരെ കോപിച്ചു. അധ്യാപകന്മാരെ വരുത്തി പ്രഹ്ലാദനെ പറ്റി പഠിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചു. ഭയത്തോടുകൂടി അവർ പറഞ്ഞു, അസുര രാജാവേ, അങ്ങനെ പ്രഹ്ലാദനെ പഠിപ്പിച്ചത് ഞങ്ങളല്ല, വേറെ ആരോ പഠിപ്പിച്ചിരിക്കുവാനേ തരമുള്ളൂ. അപ്പോൾ ആ അസുരൻ പ്രഹ്ലാദനോട് ചോദിച്ചു, എടാ ദുർബുദ്ധി, എൻ്റെ ശത്രുവായ നാരായണനെ പറ്റി നിനക്ക് ബഹുമാനം തോന്നുവാൻ കാരണമെന്ത്? പ്രഹ്ലാദൻ പറഞ്ഞു, പിതാവേ, അഹങ്കാരികൾക്ക് സർവേശ്വരനായ ശ്രീനാരായണൻ്റെ മാഹാത്മ്യം അറിയുവാൻ സാധിക്കുകയില്ല. സജ്ജനങ്ങളോടുകൂടിയുള്ള സഹവാസവും വിനയവും കൊണ്ട് മാത്രമേ ഭഗവാനിൽ ഭക്തി വരികയുള്ളൂ. ഇത് കേട്ട് ഹിരണ്യകശിപു കോപം കൊണ്ട് വിറച്ചു. ഉടനെ അയാൾ കൊലയാളികളെ വരുത്തി പ്രഹ്ലാദനെ കൊന്നുകളയണമെന്ന് ആജ്ഞാപിച്ചു. കൽപ്പന കിട്ടിയ അസുരഭടന്മാർ പ്രഹ്ലാദനെ പിടിച്ചുകെട്ടി കൊല ചെയ്യാനുള്ള സ്ഥലത്ത് കൊണ്ടുപോയി. അവർ ശൂലം കൊണ്ടും പ്രഹ്ലാദൻ്റെ മാറിടത്തിൽ കുത്തി. എന്നാൽ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നിന്ന പ്രഹ്ലാദന് അതുകൊണ്ട് യാതൊരു വേദനയും ഉണ്ടായില്ല. പിന്നെയും അസുരന്മാർ പല ആയുധങ്ങളും പ്രയോഗിച്ചു. ഒരു ഫലവും ഉണ്ടായില്ല. അവർ ആ വിവരം ഹിരണ്യകശിപുവിനെ ധരിപ്പിച്ചു.
അപ്പോൾ ആ അസുരൻ തന്നെ പ്രഹ്ലാദനെ വധിക്കുവാൻ വളരെ പരിശ്രമിച്ചു. എന്നിട്ടും പ്രഹ്ലാദന് യാതൊരു കോട്ടവും കൂടാതെ ജീവിച്ചിരിക്കുന്നത് കണ്ട് അയാൾ പരിഭ്രമിച്ചു. അപ്പോൾ ഈ പഠിപ്പിക്കുന്ന ഗുരുക്കന്മാർ, അധ്യാപകന്മാർ പറഞ്ഞു, അസുരരാജാവേ, പ്രഹ്ലാദൻ ബാലനാണല്ലോ. ഇപ്പോൾ അവൻ പറയുന്നത് വിചാരിച്ച് അങ്ങ് ഖേദിക്കണ്ട. ഇനിയും അവനെ വിദ്യാലയത്തിൽ കൂട്ടിക്കൊണ്ടുപോയി ഞങ്ങൾ ഉപദേശിച്ച് ശരിയാക്കിക്കൊള്ളാം. കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ അവൻ അങ്ങയുടെ അഭിപ്രായം പോലെ പ്രവർത്തിച്ചുകൊള്ളും. ഞാനീ കഥ പറയുന്നത് കുട്ടികൾക്കും മനസ്സിലാകുന്ന സിമ്പിൾ ഭാഷയിലാണ് കേട്ടോ. അല്ലാതെ നമ്മുടെ സംസ്കൃതമോ അങ്ങനെയൊന്നും നല്ല പച്ച മലയാളത്തിൽ കുട്ടികൾക്കൊക്കെ കേട്ടാൽ മനസ്സിലാകുന്ന രീതിയിലാണ്. അതുകൊണ്ട് കുട്ടികളെ ഈ കഥ കേൾപ്പിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ വീണ്ടും കൊണ്ട് വിദ്യാലയത്തിലാക്കി. അധ്യാപകർ പറഞ്ഞു, ഞങ്ങളവനെ ഉപദേശിച്ച് ശരിയാക്കിക്കൊള്ളാം എന്ന് രാജാവിനോട് പറഞ്ഞു, ഹിരണ്യകശിപുവിനോട് പറഞ്ഞു. അങ്ങനെ അവരുടെ അഭിപ്രായം പോലെ തന്നെ ചെയ്തു കൊള്ളാൻ ഹിരണ്യകശിപു അനുവദിച്ചു. അധ്യാപകന്മാർ പ്രഹ്ലാദനെ വിദ്യാലയത്തിലേക്ക് കൊണ്ടുപോയി. മുമ്പിലത്തെ പോലെ പഠിപ്പിക്കുവാൻ തുടങ്ങി. നേരത്തെ എന്താണോ പഠിപ്പിച്ചിരുന്നത് അതുപോലെ തന്നെ അസുരന്മാർക്ക് ചേരുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസം വീണ്ടും പഠിപ്പിക്കുവാൻ തുടങ്ങി. ഒരു ദിവസം അധ്യാപകന്മാർ രണ്ടുപേരും ആബ്സെൻ്റായിരുന്നു, വിദ്യാലയത്തിൽ വന്നില്ല. ആ സമയം അന്ന് പ്രഹ്ലാദൻ തൻ്റെ സഹപാഠികളായ ബാലന്മാരെയൊക്കെ അടുത്തിരുത്തിക്കൊണ്ട് പറഞ്ഞു, സ്നേഹിതന്മാരെ, എല്ലാ ലോകവും സർവേശ്വരനായ ഭഗവാൻ തന്നെയാണ് രക്ഷിക്കുന്നത്. ഭഗവാൻ എന്നിവിടെ സംബോധന ചെയ്തിരിക്കുന്നില്ലേ? അപ്പോൾ ഒന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം, ഭഗവാൻ എന്ന് നമ്മൾ പറയുന്നത് മഹാവിഷ്ണുവിനെയാണ്. സാധാരണ ശിവ ഭഗവാനുണ്ട്, ഗണപതി ഭഗവാൻ, സുബ്രഹ്മണ്യ ഭഗവാൻ, അവരെയൊക്കെ നമ്മൾ ആ പേര് കൂട്ടി മഹാദേവ, ശിവ ഭഗവാൻ, ശിവൻ, ആ പേര് ചേർത്താണ് പറയുക. പക്ഷെ ഭഗവാൻ എന്ന് മാത്രം നമ്മൾ ഉച്ചരിക്കുന്നത് ഈ സർവ്വവ്യാപിയായി നിറഞ്ഞു നിൽക്കുന്ന മഹാവിഷ്ണുവിനെ തന്നെയാണ് നമ്മൾ ഭഗവാൻ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കത്തുള്ളൂ. അപ്പോൾ എവിടെ ഭഗവാൻ എന്ന വാക്ക് കേട്ടാലും മഹാവിഷ്ണു ആണ് മനസ്സിൽ വരേണ്ടത്. അപ്പോൾ അവരങ്ങനെ പ്രഹ്ലാദൻ അങ്ങനെ കൂട്ടുകാരോട് പറയാണ്, സ്നേഹിതന്മാരെ, എല്ലാ ലോകവും സർവേശ്വരനായ ഭഗവാൻ തന്നെയാണ് രക്ഷിക്കുന്നത്. അദ്ദേഹം ആകാശം പോലെ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു. അവിടുന്ന് എല്ലാം അറിയുന്നവനും എന്തും ചെയ്യുവാൻ ശക്തിയുള്ളവനുമാണ്. സർവേശ്വരൻ്റെ കരുണയ്ക്ക് ആവാത്തവൻ്റെ ജന്മം നിഷ്ഫലം തന്നെയാണ്. അതുകൊണ്ട് നാം എപ്പോഴും ശ്രീ നാരായണൻ്റെ തിരുനാമം ഉച്ചരിക്കേണ്ടതാണ്.
അതുപോലെ തന്നെ ഭഗവാനെ ഭക്തിയോടുകൂടി ധ്യാനിക്കുകയും ചെയ്യേണ്ടതാണ്. ഭക്തന്മാരെ രക്ഷിക്കുവാൻ അദ്ദേഹം എപ്പോഴും കനിവുള്ളവനാകുന്നു. നാരദ മഹർഷി ഉപദേശിച്ചതുകൊണ്ടാണ് എനിക്ക് ഈ തത്വം മനസ്സിലായത്. അത് കേട്ട് ഈ അസുര ബാലന്മാർ ആശ്ചര്യത്തോടു കൂടി പ്രഹ്ലാദനോട് ചോദിച്ചു, പ്രഹ്ലാദ, നീ ഞങ്ങളോടൊപ്പം എപ്പോഴും ഈ വിദ്യാലയത്തിൽ തന്നെയാണല്ലോ പഠിച്ചു വരുന്നത്. നാരദ മഹർഷി എപ്പോഴാണ് നിന്നെ ഉപദേശിച്ചത്? പ്രഹ്ലാദൻ പറഞ്ഞു, എൻ്റെ അച്ഛൻ തപസ് ചെയ്യാൻ പോയിരുന്ന സമയം അമ്മ എന്നെ ഗർഭം ധരിച്ചിരിക്കുകയായിരുന്നു. അച്ഛൻ ഇല്ലാതിരുന്ന തക്കം നോക്കി ദേവേന്ദ്രൻ അമ്മയെ വീട്ടിൽ നിന്നും പിടിച്ചു വലിച്ചുകൊണ്ട് പോകുവാൻ ഒരുമ്പെട്ടു. അപ്പോൾ നാരദ മഹർഷി അവിടെ വന്നു ദേവേന്ദ്രനോട് പറഞ്ഞു, ദേവേന്ദ്ര, ഇവളുടെ ഗർഭത്തിലിരിക്കുന്നത് വലിയ വിഷ്ണുഭക്തിയുള്ളവനായി തീരുന്ന ഒരു ശിശുവാണ്. അവൻ കാരണമായി ലോകത്തിന് വളരെ നന്മയുണ്ടാകും. അതുകൊണ്ട് ഇവളെ വിട്ടേക്കുക. ഇത് കേട്ട് ദേവേന്ദ്രൻ അമ്മയെ വിട്ടേച്ചു പോയി. ഭയന്നുകൊണ്ടിരുന്ന അമ്മയെ നാരദ മഹർഷി അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടെ താമസിപ്പിച്ചു. അപ്പോൾ ഒരു ദിവസം നാരദ മഹർഷി അമ്മയെ വിളിച്ചു ജ്ഞാനോപദേശം ചെയ്തു. ഗർഭത്തിലിരുന്ന എന്നെ ഉദ്ദേശിച്ചാണ് മഹർഷി അപ്രകാരം ഉപദേശിച്ചത്. മഹർഷിയുടെ അനുഗ്രഹത്താൽ ആ ഉപദേശം എപ്പോഴും എനിക്ക് ഓർമ്മ വരും. അമ്മയ്ക്ക് ഇഷ്ടമുള്ളപ്പോൾ ഗർഭത്തിലുള്ള ശിശുവിനെ പ്രസവിച്ചു കൊള്ളാമെന്നും ആ ശിശുവിന് യാതൊരു ഹാനിയും വരുന്നതല്ലെന്നും മഹർഷി അനുഗ്രഹിച്ചിരുന്നു. തപസ് കഴിഞ്ഞ് അച്ഛൻ തിരികെ വന്നപ്പോൾ മഹർഷി എൻ്റെ അമ്മയെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അതിനുശേഷമാണ് അമ്മ എന്നെ പ്രസവിക്കുന്നത്. ഇപ്രകാരം പ്രഹ്ലാദൻ വിവരിച്ച വൃത്താന്തം കേട്ട് ആ അസുര ബാലന്മാർ ആശ്ചര്യപ്പെടുകയും പ്രഹ്ലാദൻ്റെ ഉപദേശമനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. കുറേ സമയം കഴിഞ്ഞു ഷണ്ടമാർക്കന്മാർ, സാർമാർ അല്ലേ, അവിടെ വന്നു. ആ പ്രദേശം അപ്പോൾ നാരായണ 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 എന്ന നാമസങ്കീർത്തനത്താൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. മറ്റു കുട്ടികളെയും പ്രഹ്ലാദൻ വഴിതെറ്റിച്ചിരിക്കുന്നത് അറിഞ്ഞ് ആ ഗുരുക്കന്മാർ, അധ്യാപകന്മാർ പരിഭ്രമിച്ചു. ഉടനെ അവർ ഹിരണ്യകശിപുവിനെ ഈ വിവരം ധരിപ്പിച്ചു. അറിഞ്ഞ ആ അസുരൻ വളരെ കോപിച്ചു. വേഗം പ്രഹ്ലാദനെ തൻ്റെ സമീപത്ത് വരുത്തി അയാൾ ചോദിച്ചു, എടാ കുലദ്രോഹി, എൻ്റെ പേര് കേട്ടാൽ തന്നെ ഈ ത്രിഭുവനവും ഭുവനവും കിടുകിടെ വിറയ്ക്കുകയാണല്ലോ. നീ മാത്രം എൻ്റെ മുമ്പിൽ നിർഭയനായി നിൽക്കുന്നത് ആരുടെ ബലം കൊണ്ടാണ്?
പ്രഹ്ലാദൻ പറഞ്ഞു, അല്ലയോ അസുരരാജാവേ, അങ്ങേക്ക് വരം നൽകി അരുളിയ ബ്രഹ്മദേവൻ ഏത് ബലം ആശ്രയിച്ചാണോ സൃഷ്ടികാര്യം നിർവഹിക്കുന്നത്, ആ ബലം തന്നെയാണ് എനിക്കും ആശ്രയം. സർവശക്തനായ ഈശ്വരൻ തന്നെയാണ്. ഈശ്വരൻ എന്ന വാക്കിനർത്ഥം അറിയാവോ? സുപ്രീം പവർ അല്ലേ? Supreme power. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ സുപ്രീം പവറാണ്, ഏറ്റവും കൂടിയ, അതിന് മേലില്ല, അതാണ് ഈശ്വരൻ. സർവശക്തനായ ഈശ്വരൻ തന്നെയാണ് ആ ബലം. ഈശ്വരൻ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. അവിടുന്ന് ആർക്കും ശത്രുവാകുന്നില്ല. ദുർജനങ്ങളെ ശിക്ഷിക്കുകയും സജ്ജനങ്ങളെ രക്ഷിക്കുകയും ചെയ്യുന്ന വിഷയത്തിൽ ഈശ്വരൻ എപ്പോഴും ശ്രദ്ധയുള്ളവനാകുന്നു. അങ്ങ് ക്രൂരമായ സ്വഭാവം വെടിഞ്ഞ് ആ സർവേശ്വരനായ ശ്രീനാരായണനെ ഭക്തിയോടുകൂടി ആശ്രയിച്ചാൽ എല്ലാ നന്മയും ഉണ്ടാകുന്നതാണ്. ഇപ്രകാരം പ്രഹ്ലാദൻ പറഞ്ഞത് കേട്ട് വർദ്ധിച്ച കോപത്തോടുകൂടി ഹിരണ്യകശിപു പറഞ്ഞു, എടാ ദുഷ്ട, നിന്റെ ഈശ്വരൻ എല്ലായിടത്തും ഉള്ളവനാണെങ്കിൽ ഇവിടെ കാണുന്ന ഈ തൂണിൽ നിന്ന് പുറത്തു വരട്ടെ. അപ്രകാരം പറഞ്ഞുകൊണ്ട് ആ അസുരൻ അടുത്തുണ്ടായിരുന്ന ഒരു തൂണിൽ വാളുകൊണ്ട് വെട്ടി. പൊടുന്നനവെ ഇടിനാദം പോലെ ഒരു ശബ്ദം ആ തൂണിൽ നിന്ന് പുറപ്പെട്ടു. അടുത്ത ക്ഷണം അതിഭയങ്കരമായ ഒരു നരസിംഹരൂപം അതിൽ നിന്ന് പ്രത്യക്ഷമായി. അങ്ങനെ നരസിംഹമായി അവതരിച്ച മഹാവിഷ്ണു സന്ധ്യസമയത്ത് ഉമ്മറപ്പടിയിലിരുന്നു കൊണ്ട് തൻ്റെ നഖങ്ങളാൽ ദുഷ്ടനായ ഹിരണ്യകശിപുവിൻ്റെ മാറിടം പിളർന്ന് അവനെ വധിച്ചു. അപ്പം ഹിരണ്യകശിപു ബ്രഹ്മാവിനോട് വരം വാങ്ങിയിരുന്നു. എന്തായിരുന്നു വരം വാങ്ങിയിരുന്നത്? പകലോ ആരും എന്നെ പകലും കൊല്ലരുത്, രാത്രിയിലും കൊല്ലരുത്, പിന്നെയോ അകത്തു നിന്നും കൊല്ലരുത്, പുറത്തു നിന്നും കൊല്ലരുത്, ആകാശത്ത് നിന്നും കൊല്ലരുത്, ഭൂമിയിൽ നിന്നും കൊല്ലരുത്. അപ്പം ഇങ്ങനെ വരം വാങ്ങിയിരുന്നത് കൊണ്ട് ഭഗവാൻ എങ്ങനെ ആണ് ഹിരണ്യകശിപുവിനെ വധിച്ചത്? സന്ധ്യസമയമാണ് അല്ലേ? അപ്പോൾ പകലല്ല രാത്രിയല്ല, പുറത്തും അകരുത് അകത്തും അരുത്. അതിനു വേണ്ടിയിട്ട് എവിടെയാണ് നിന്നേ? ഉമ്മറപ്പടിയിൽ, വാതിൽപ്പടിയിൽ നിന്നുകൊണ്ടാണ്. ഇനി ഭൂമിയിലും വെക്കരുത്, ആകാശത്തും വെക്കരുത്. പിന്നെയോ എവിടെ വെച്ചു? ഭഗവാൻ തൻ്റെ സ്വന്തം മടിയിൽ വച്ചുകൊണ്ട്, തുടയിൽ വെച്ചുകൊണ്ടാണ് ഹിരണ്യകശിപുവിൻ്റെ മാറിടം പിളർന്ന് വധിക്കുന്നത്. അങ്ങനെ പ്രഹ്ലാദനും ദേവന്മാരും ആ നരസിംഹമൂർത്തിയെ സ്തുതിച്ചു. പ്രഹ്ലാദന് വരങ്ങൾ കൊടുത്ത് ദേവന്മാരെയും ഭക്തന്മാരെയും ആശ്വസിപ്പിച്ചിട്ട് ഭഗവാൻ അവിടെ നിന്നും അപ്രത്യക്ഷമായി. ഇപ്രകാരം ദുഷ്ടന്മാരെ ശിക്ഷിക്കുവാനും ശിഷ്ടന്മാരെ രക്ഷിക്കുവാനുമായി ഭഗവാൻ യുഗായുഗാന്തരങ്ങളിൽ ഇങ്ങനെ അവതരിക്കും. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.